കൂട്ടുകാരെ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആര്യ മാവിൻ്റെ അടുത്താണ്. ഇതാണ് നമ്മുടെ ആര്യ മോള് കേട്ടോ. ആര്യ മോള് തന്നെ വിളിക്കേണ്ടി വരും. ഇത് കേരളത്തിലത്തെ ഒരു ഓൾ സീസൺ എന്നാണ്. 12 മാസം ഇതുമേ മാങ്ങയുണ്ടാവും. ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാൻ എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല, ഉണ്ടാക്കിയിട്ടില്ല പറയുന്നില്ല. ഒരു 5 തൈ ഞാൻ ബഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. ബഡ് 5 അല്ല വെച്ചത്, കുറേ വെച്ചു, പക്ഷെ പിടിച്ചിട്ട് 5 എണ്ണമാണ്. അങ്ങനെ ആ 5 എണ്ണം നമ്മൾ ഒരു സമ്മാന പദ്ധതി കയറ്റി കൊടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൈകൾ ഞാൻ ഒന്നും കൂടി ഒരു വട്ടം കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ആർക്കാണ് ആവശ്യമുള്ളത്, തൈകൾ ആവശ്യമുള്ളതെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോൻ്റെ താഴെ ഇതിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ആര്യ മാവിനെ കുറിച്ചിട്ട് കുറച്ചധികം പറയാനുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ നല്ല രീതിയിൽ അവിടെ ഒന്നുകൂടി പോയിട്ട് ഞാൻ പറയാം. പക്ഷെ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഞാൻ ഒരു വർഷം മുമ്പൊക്കെ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്, വീഡിയോ ക്ലിപ്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തൽക്കാലം ആ വീഡിയോ ഒന്ന് കാണേ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം കേട്ടോ. 2021 ഞാൻ FBയിൽ പോസ്റ്റ് ചെയ്തതാണത്. മാമ്പഴം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് റെക്കോർഡ് ചെയ്തതാണ്. നല്ല മഞ്ഞ നിറമാണ് മാമ്പഴത്തിന്, പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ നിറമാണ്. പിന്നെ ഇതിൻ്റെ കഷ്ണം എന്ന് പറയുന്നത് ഞരമ്പോട് കൂടിയിട്ട്, അതായത് നാരെന്ന് പറയാൻ പറ്റില്ല, അത് പല്ലിൽ പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇത് മാങ്ങ എന്ന് പറഞ്ഞത് നല്ല കൊല കുത്തി നല്ലതായിട്ടുണ്ടാവും, 12 മാസം ഉണ്ടാവും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു കൊലയിൽ 1 മുതൽ 10 വരെ മാങ്ങകൾ പിടിച്ച് കാണുന്നുണ്ട്. അത്രയും രസകരമായിട്ട് മാങ്ങ ഉണ്ടാവും. പിന്നെ മഴക്കാലത്ത് പോലും മഴ കൊണ്ടില്ല എങ്കിൽ ഇത് മാങ്ങയായിട്ട് മാറും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മഴ പെയ്യാതെ ഇത് എപ്പോൾ തുടങ്ങുന്നു അപ്പോൾ തൊട്ട് ഈ മാവുമ്പോൾ നിറയെ മാങ്ങ പിടിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷണം. ഇതിനെക്കുറിച്ച് ഞങ്ങൾ വിചാരിച്ചത്, ഞങ്ങളൊരു വഴി തെറ്റിപ്പോയപ്പോൾ ആ വീട്ടിൽ ഈ മാവ് കണ്ട് കയറിയതാണ്. ഒരു വേറെ വഴിക്ക് പോകുമ്പോൾ വഴി തെറ്റിപ്പോയതാണ് യാദൃശ്ചികമായിട്ട്. പക്ഷേ അതൊരു ചരിത്രം കുറിക്കൽ കൂടിയായി. കാരണം ഈ വഴി തെറ്റിയത് കൊണ്ടാണ് നമ്മൾ ഈ ആര്യമാവിനെ കണ്ടെത്താനായിട്ടുള്ള യഥാർത്ഥ കാരണം. അപ്പോൾ നമ്മൾ കിളിച്ചുണ്ടമാവ് കണ്ടിട്ട് അവിടെ നിർത്തി അതിൻ്റെ ഫോട്ടോ എടുത്ത് തിരിച്ചു വന്നപ്പോൾ ഈ മാവ് അവിടെ നമ്മൾ കാണാണ്. അപ്പം നമ്മൾ വിചാരിച്ചത് ഒരു ഗ്രാഫ്റ്റഡ് മാവായിരിക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ വീട്ടുകാരത് ചോദിച്ചപ്പോൾ വീട്ടുകാർ പറഞ്ഞത് അവർ തമിഴ്നാട്ടിൽ നിന്ന് മാങ്ങ മേടിച്ച്, മാമ്പഴം മേടിച്ച് കൊണ്ടുവന്ന് അതിൻ്റെ വിത്ത് എടുത്ത് നട്ടാന്നാണ് പറഞ്ഞത്. 1.5 വർഷം കഴിഞ്ഞപ്പോൾ കായ്ച്ചു എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ നമ്മൾ തൈ ഉണ്ടാക്കിയിട്ട് ഇപ്പം 2.5 വർഷത്തോളം ആയിട്ടുണ്ട്, ഇതുവരെ കായ്ച്ചിട്ടില്ല കേട്ടോ. പക്ഷെ കായ്ച്ചി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഗുണങ്ങൾ കാണിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മാവിൽ അതിൻ്റെ മാതൃഗുണം കാണിക്കാറുണ്ട്, ഗ്രാഫ്റ്റിലും ബഡ്ഡയിലും കറക്റ്റായിട്ട് കാണിക്കാറുണ്ട്. അതുകൊണ്ട് ആ ഗുണങ്ങൾ ഇത് കാണിക്കാതിരിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതാണ് ഒരു വിഷയം. അപ്പോൾ ഈ മരം ഇപ്പം നമ്മൾ വീണ്ടും ചെയ്യാൻ, ഗ്രാഫ്റ്റോ ബഡോ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആർക്കാണ് അതിൻ്റെ തൈകൾ വേണ്ടതെങ്കിൽ ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് വേണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നീട് തൈകളാവുമ്പോൾ ഞാൻ നിങ്ങൾക്ക് റിട്ടേൺ കമൻറ്റ് നൽകും. ആ സമയത്ത് നിങ്ങൾ നമ്പർ എനിക്ക് തന്നാൽ മതി, അല്ലെങ്കിൽ ഞാനൊരു നമ്പർ തരും, ആ നമ്പറിൽ എന്നെ ബന്ധപ്പെട്ടാൽ മതി. ഈ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ആരും കമൻറ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം മുതൽ തെയ്യായോ തെയ്യായില്ലേ പറഞ്ഞിട്ട് എന്നെ വിളിച്ച് ശല്യപ്പെടുത്തരുത്. ഇതിന് കുറച്ച് സമയം വേണം. അപ്പോൾ തൽക്കാലം നിങ്ങൾ ഈ ആര്യയുടെ ബാക്കിയുള്ള വിഷ്വൽസ് കാണുക. ഇതാണ് നമ്മുടെ ആര്യമോള് കേട്ടോ.